നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പി.പി.എം.എം.എ. യു.പി. സ്കൂളിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി ഇല പാചകമേളയും ആരോഗ്യ പ്രഭാഷണവും നടന്നു. പി.ടി.എ. പ്രസിഡന്റ് അൻവർ സാദത്ത് ചോമയിലെ അധ്യക്ഷതയിൽ തിരൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കൂടുന്ന കാറ് കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇപ്പോ നിർത്താതെ തോരാതെ മഴ പെയ്യും. ചാറ്റൽ മഴയിൽ ഒതുങ്ങി വേഗം ആ കറുത്ത കാറും കോളുമൊക്കെ മാറി വെയിൽ തെളിയും. ഈ പറഞ്ഞത് തന്നെയാണ് ഒരു പരിധിവരെ കാരണം. കാലാവസ്ഥ വേഗം മാറുകയാണ്. അപ്പൊ പെട്ടെന്ന് കാലാവസ്ഥയ്ക്കകത്ത് വരുന്ന മാറ്റങ്ങൾ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും എന്ന പഴമക്കാരുടെ തിരിച്ചറിവാണ് കർക്കിടക മാസത്തിൽ നല്ല ശരീരരക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ആരോഗ്യപരമായ ശീലങ്ങൾ, കർക്കിടക കഞ്ഞി, അങ്ങനെ ധാരാളം സംഗതികളുണ്ട്, ഒക്കെ ആചരിക്കുന്നതിന് വേണ്ടി നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പൊ ഇവിടെയും പ്രശ്നം എന്താണ്?
പ്രധാനാധ്യാപകൻ പി.കെ.പി. അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ ഡോക്ടർ പി.എ. രാധാകൃഷ്ണൻ കർക്കിടകകാല ആരോഗ്യ പരിപാലനം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. വാർഡ് കൗൺസിലർ സലാം മാസ്റ്റർ, പി.ടി.എ. വൈസ് പ്രസിഡന്റ് ജസ്ന മുജീബ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അഷ്റഫ് അലി, സി.പി. ഹരിദാസൻ, ഷെഫീഖ്, സ്റ്റാഫ് സെക്രട്ടറി അംബ്ലി എം, സ്കൂൾ ലീഡർ ഫാത്തിമ ഷസ എന്നിവർ ആശംസകൾ അറിയിച്ചു. ഇല പാചകമേളയിൽ വാഴയില, പനിക്കുറുക്ക തുടങ്ങിയ ഇലകളുപയോഗിച്ച് വിഭവങ്ങൾ ഒരുക്കി. ഇലച്ചപ്പാത്തി, വിവിധ തരം ബജികൾ, പരമ്പരാഗത ഔഷധ ഗുണങ്ങളുള്ള വിഭവങ്ങൾ എന്നിവ മേളയുടെ പ്രധാന ആകർഷണങ്ങളായിരുന്നു. പരിപാടിക്ക് മുഹമ്മദ് റാഫി, റസിയ, സീന, ബിജു, താഹിറ, സുർജിത്, സുജേഷ്, നഫീസ, പർവിൻ, രജനി തുടങ്ങിയവർ നേതൃത്വം നൽകി. അധ്യാപകരുടെയും പി.ടി.എയുടെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ വിദ്യാർത്ഥികൾ നിറഞ്ഞ പങ്കാളിത്തം വഹിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.